ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പലരും കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഈ കഥ വീണ്ടും പറയുന്നുണ്ടായിരുന്നു. കഥയല്ല, നടന്ന സംഭവം തന്നെയാണ്. നമ്മൾ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുള്ള കാര്യമാണ്. വീണ്ടും ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അതൊന്ന് പറയണമെന്ന് മാത്രം. കാരണം ഒരു സന്തോഷം അല്ലെങ്കിൽ മമ്മൂക്കയെ കുറിച്ചുള്ള കാര്യമാണ്. അപ്പോൾ ആളെക്കുറിച്ച് നമുക്ക് പറയാൻ തന്നെ വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കുമ്പോൾ ദാസേട്ടൻ ഇതിപ്പോൾ ഒന്ന് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. എന്നാൽ അറിയാത്തവരും കുറേ പേരുണ്ടാവും. ഇപ്പം എല്ലാവരും ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കില്ല. അതല്ലാണ്ട് നമ്മൾ മുമ്പും ഇത് വന്ന സംഭവം തന്നെയാണ്. മുമ്പ് ഈ വീഡിയോ അല്ലെങ്കിൽ ഇതല്ല, ഈ കഥ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്ക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഞ്ചേരിയിലാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സമയത്ത് സിനിമ നടനായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അത്രയും ഫേമസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം സിനിമകളൊക്കെ ആയിട്ട് പോകുന്ന സമയം തന്നെയാണ്. എന്നാലും ആളെന്തൊരു ആവശ്യത്തിന് മഞ്ചേരി ഭാഗത്തേക്ക് കാറ് സ്വന്തമായിട്ട് ഓടിച്ചിട്ടാണ് നമ്മൾ ആൾ, നമുക്ക് എല്ലാവർക്കും അറിയാം, ആൾ ഡ്രൈവറിനെ വെക്കില്ല, ആൾ സ്വന്തമായിട്ട് കാർ ഡ്രൈവ് ചെയ്തിട്ടും വമ്പൻ സ്പീഡിൽ തന്നെയാണ് ആൾ പോകുള്ളൂ. പതുക്കൊന്നും പോവില്ല, നല്ല സ്പീഡാണ്. പക്ഷേ വളരെ കുറഞ്ഞ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയണമെന്നില്ല. എന്നാലും അത്ഭുതകരമായിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വയസ്സനായൊരു കാരണവർ, പ്രായമായിട്ടുള്ള ഒരു വൃദ്ധൻ കൈ കാണിക്കുകയാണ്. കൈ കാണിക്കുമ്പോൾ വണ്ടി റോഡിൽ കയറി നിന്നിട്ട് കൈ കാണിച്ച സമയത്ത് ഇയാൾ എന്ത് പണിയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തിക്കൊണ്ട് ദേഷ്യത്തോടെ ചെല്ലാണ്. താൻ എന്ത് പണി കാണിക്കുന്നത്, താൻ എന്ത് പണി കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ചെല്ലാണ്. ചെല്ലുന്ന സമയത്ത് ആ വൃദ്ധൻ പറയാണ്, എൻ്റെ മോള് പ്രസവവേദന എടുത്ത് നിൽക്കുകയാണ്, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഇരിക്കുന്നുണ്ട്, നമുക്ക് എത്ര വേഗം ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തി, കുറേ നേരമായി വണ്ടികൾ കാത്തു നിൽക്കണു, ആ നേരത്ത് വണ്ടികളൊന്നും കിട്ടാനില്ല, രാത്രിയാണ്, നല്ല ഇരുട്ടായിട്ടുണ്ട്, വണ്ടികളൊന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ മമ്മൂക്ക അപ്പോൾ തന്നെ മനസ്സിലേക്ക് തോന്നി ഇങ്ങനെ സംഭവം കേട്ടപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നു. ആ ചെന്ന് കഴിഞ്ഞ സമയത്ത്, പോരാൻ നിൽക്കുന്ന സമയത്ത് ഈ വൃദ്ധനായിട്ടുള്ള ആൾ മമ്മൂക്കയോട് കൈ പിടിച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പം മമ്മൂക്ക വിചാരിച്ചു അറിഞ്ഞിട്ടായിരിക്കും കൈ കാണിച്ചത്. ഞാൻ വലിയ അത്യാവശ്യം അഭിനയിച്ച് തുടങ്ങി നല്ല അത്യാവശ്യം അറിയപ്പെടുന്നൊരു നടനായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തപോലത്തെ സൂപ്പർ സ്റ്റാറൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ പേരെന്താ, എനിക്കറിയില്ലല്ലോ, നിങ്ങൾ ആരാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ, എത്ര 1 രൂപ 2 രൂപ കൊണ്ട് കയ്യിൽ വെച്ച് കൊടുത്തു അത്ര. അപ്പോൾ മമ്മൂക്ക തുറന്നു നോക്കിയപ്പോൾ 1 രൂപ 2 രൂപ ആളുടെ കയ്യിലുണ്ട്, മുഷിഞ്ഞ് ചുണുങ്ങിയ പൈസ കയ്യിലുണ്ട്. അപ്പോൾ മമ്മൂക്ക അത് പിന്നെ തിരിച്ചു കൊടുക്കാൻ നിന്നില്ല. കാരണം ഇയാളുടെ കയ്യിലുള്ള 1 രൂപ അല്ലെങ്കിൽ 2 രൂപയൊക്കെ ഉള്ളത് ബസ്സിന് കൊടുത്തിട്ട് അല്ലെങ്കിൽ വണ്ടി വേറെ എന്തെങ്കിലും പോകാനുള്ള ആകെ കാശാണ്. അപ്പോൾ അതൊരു വലിയൊരു തുകയാണ് അയാളുടെ മനസ്സിൽ. നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ മമ്മൂക്ക ഒന്നും പറയാൻ നിന്നില്ല. കാരണം ആൾക്കാർ mammootty എന്ന നടനെ അറിയില്ല. അപ്പോൾ മമ്മൂക്ക പറയാണ്, ഈ സംഭവം ഉണ്ടായപ്പോഴേ മമ്മൂക്ക പറയാണ് ഇങ്ങനെ, മമ്മൂക്ക എത്ര എത്ര ആളുകളെ ഇതുപോലെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ മനസ്സിലായില്ല എന്നും കേട്ടിട്ടും ഒരു വിഷമം തോന്നിയില്ല എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഏറ്റവും വലിയ സംഭവം അവരുടെ മകളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്ന മമ്മൂക്കയ്ക്ക് വീണ്ടും ജഗദീശ്വരൻ ഇനിയും നല്ല ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ.